ബലാത്സംഗ കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ ഇന്ന് കോടതി പരിഗണിക്കാൻ പോവുകയാണ്. ആ മുൻകൂർ ജാമ്യാപേക്ഷയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ നൽകിയ കാര്യങ്ങൾ, അതായത് അതിജീവിത ഉന്നയിച്ച എല്ലാ പരാതികളും തള്ളിക്കളഞ്ഞുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ കോടതിയിൽ ഫയൽ ചെയ്യപ്പെട്ടത്. അപ്പോൾ ഇക്കാര്യത്തിൽ ഒരു തീരുമാനം ഇന്ന് കോടതിയുടെ ഭാഗത്തുണ്ടാകും. പ്രധാനമായും ആ മുൻകൂർ ജാമ്യാപേക്ഷയിലുള്ള വാദം അടച്ചിട്ട മുറിയിൽ കേൾക്കണമെന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ അഭിഭാഷകൻ ഇക്കാര്യം കോടതിയെ അറിയിച്ചിട്ടുണ്ട്. ഇക്കാര്യത്തിലായിരിക്കും ആദ്യം ഒരു തീരുമാനം ഉണ്ടാകുക. ഏതായാലും ഷീജ തിരുവനന്തപുരത്തും ചേരുന്നുണ്ട് ഗുഡ് മോർണിംഗ് കേരളത്തിനൊപ്പം. Sheeja, good morning.
Good morning Vinisha.
Rahul മാങ്കൂട്ടത്തിലെ സംബന്ധിച്ച് ഏറ്റവും നിർണായകമായ ദിവസം തന്നെയാണെന്ന് മുൻകൂർ ജാമ്യാപേക്ഷ കോടതി പരിഗണിക്കാൻ പോകുന്നു. അടച്ചിട്ട മുറിയിൽ വാദം കേൾക്കണമെന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം. അതിലായിരിക്കും ഫസ്റ്റ് തീരുമാനം, ആദ്യ തീരുമാനം കോടതിയുടെ ഭാഗത്തുണ്ടാകുക. രാഹുൽ മാങ്കൂട്ടത്തിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ നൽകുമോ ഇല്ലയോ എന്നറിയേണ്ടതാണ് രണ്ടാമത്തെ കാര്യം. തീർച്ചയായും സമഗ്രമായ തെളിവുകൾ, അതായത് രാഹുൽ ഹർജിയിൽ നിഷേധിച്ച മുൻകൂർ ജാമ്യാപേക്ഷ ഹർജിയിൽ നിഷേധിച്ച പല കാര്യങ്ങളിലും കൃത്യമായ തെളിവുകൾ പോലീസിന് ഇതിനോടകം തന്നെ ശേഖരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിജീവിതയുമായി യാതൊരുവിധ ബന്ധവുമില്ലെന്നും അത് രണ്ടുപേരുടെയും ഉഭയകക്ഷി സമ്മതപ്രകാരം നടന്ന ഒരു ഇൻസിഡന്റ് ആണെന്നും പറഞ്ഞായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിന്റെ ജാമ്യാപേക്ഷ, മുൻകൂർ ജാമ്യാപേക്ഷ വന്നിട്ടുള്ളത്. പക്ഷേ ഈ കാര്യങ്ങളൊക്കെ വസ്തുതാവിരുദ്ധമാണ് എന്ന് തെളിയിക്കുന്ന കൃത്യമായ രേഖകൾ, തെളിവുകൾ പോലീസ് ഇതിനോടകം തന്നെ ശേഖരിച്ചു കഴിഞ്ഞു. അപ്പോൾ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയാൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ അറസ്റ്റിലേക്കായിരിക്കും അന്വേഷണ സംഘം കടക്കുക. അതിനുവേണ്ടി പ്രത്യേക അന്വേഷണ സംഘം പല ഭാഗത്തും പോലീസ് സംസ്ഥാനത്തിന്റെ പല ഭാഗത്തും പ്രത്യേക അന്വേഷണം അതുമായി ബന്ധപ്പെട്ട് നടത്തുന്നുണ്ട്. ഇതിനോടകം തന്നെ രാഹുൽ എവിടെയാണ് എന്ന സൂചനയും പോലീസിന് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് രാഹുൽ മാങ്കൂട്ടത്തിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ കോടതിയിലെത്തുമ്പോൾ ഷീജ.
തീർച്ചയായും വിനിഷ, ഏതായാലും പീഡനക്കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ MLAയുടെ മുൻകൂർ ജാമ്യാപേക്ഷയുടെ വിധി എന്താകും എന്നുള്ളത് തന്നെയാണ് ഇന്ന് ഏറെ നിർണായകമാകുക. പക്ഷെ കോടതി ആദ്യം പരിഗണിക്കുന്നത് രാഹുൽ മാങ്കൂട്ടത്തിലും അതോടൊപ്പം തന്നെ പ്രോസിക്യൂഷനും നൽകിയ രണ്ട് ഹർജികളുണ്ട്. അതായത് അടച്ചിട്ട കോടതി മുറിയിൽ വാദം കേൾക്കണം എന്നുള്ള കാര്യമാണ് ഇവർ രണ്ടുപേരും ആവശ്യപ്പെട്ടിട്ടുള്ളത്. അതിന്റെ ഒരു പശ്ചാത്തലത്തിൽ ആ ഹർജിയായിരിക്കും കോടതി ചേരുമ്പോൾ ആദ്യം പരിഗണിക്കുക. തിരുവനന്തപുരം ജില്ലാ സെഷൻസ് കോടതിയാണ് ഈ കേസ് പരിഗണിക്കുക ഇന്ന്. അപ്പോൾ ആദ്യം അതിൽ ഒരു തീർപ്പാക്കും, അതിനുശേഷമായിരിക്കും മുൻകൂർ ജാമ്യാപേക്ഷയിലേക്ക് കടക്കുക. ഏതായാലും മുൻകൂർ ജാമ്യാപേക്ഷയുടെ കാര്യത്തിൽ കൃത്യമായ രീതിയിൽ തന്നെ പ്രത്യേക അന്വേഷണ സംഘം ഈ കേസിൽ ഒരു തരത്തിലും രാഹുലിന് മുൻകൂർ ജാമ്യം അനുവദിക്കരുത്, അനുവദിക്കുകയാണെങ്കിൽ അത് MLA എന്നുള്ള സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് തെളിവ് നശിപ്പിക്കുന്നതിനും അതോടൊപ്പം തന്നെ ഭീഷണിപ്പെടുത്തുന്നതിനും, അതിജീവിതയെ നമുക്കറിയാം നേരത്തെ തന്നെ അതിജീവിതയെ ഭീഷണിപ്പെടുത്തി വരുന്നൊരു സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള നടപടികൾ പ്രതിയുടെ ഭാഗത്ത് നിന്നും തുടർന്നും ഉണ്ടാകും എന്നുള്ള കാര്യം കോടതിയെ ധരിപ്പിക്കാനും പ്രോസിക്യൂഷൻ തീരുമാനിച്ചിട്ടുണ്ട്. ആ രീതിയിൽ നിലവിൽ ഉള്ള സാഹചര്യം പ്രോസിക്യൂഷൻ വിശദീകരിക്കുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ ഗുരുതരമായിട്ടുള്ള തെളിവുകളാണ് രാഹുലിനെതിരെ നിലവിൽ പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ പക്കലുള്ളത്. അതടക്കമുള്ള കാര്യങ്ങൾ കോടതിയെ ബോധിപ്പിച്ച് മുൻകൂർ ജാമ്യം അനുവദിക്കരുത് എന്നുള്ളൊരാവശ്യം തന്നെയായിരിക്കും പ്രോസിക്യൂഷൻ പ്രധാനമായും കോടതിയിൽ അറിയിക്കുക. അതേസമയം ഇതിനെ കൗണ്ടർ ചെയ്യുന്നതിന് വേണ്ടി രാഹുൽ സീൽ ചെയ്ത കവറിൽ ചില തെളിവുകൾ നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ് രാഹുലിന്റെ അഭിഭാഷകൻ അറിയിക്കുന്നത്. അതിൽ പ്രധാനമായും എന്താണ് ഉള്ളത് എന്നത് സംബന്ധിച്ചുള്ള കാര്യത്തിലും കോടതി ഇന്ന് കേസ് പരിഗണിക്കുമ്പോഴായിരിക്കും അതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ പുറത്തേക്ക് വരിക. ഏതായാലും കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് കൃത്യമായ രീതിയിൽ തന്നെ അന്വേഷണം ഒരു ഭാഗത്ത് പോലീസ് മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു സാഹചര്യം തന്നെയാണുള്ളത്. ആ രീതിയിൽ അവർ കൂടുതൽ തെളിവ് ശേഖരണം, പ്രത്യേകിച്ചും ഇതിൽ ബലാത്സംഗം നടന്നു എന്നുള്ള കാര്യവും അതോടൊപ്പം തന്നെ ഭ്രൂണഹത്യ നിർബന്ധിച്ച് ഗർഭചിത്രം നടത്തി, ഈ അതിജീവിതയുടെ ഗർഭചിത്രം നടത്തി എന്നുള്ളതിനുള്ള കൃത്യമായിട്ടുള്ള തെളിവുകളും പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ പക്കൽ ഉണ്ട് എന്നുള്ളതാണ് നമുക്ക് അറിയാൻ വേണ്ടി സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ തെളിവുകളെല്ലാം കോടതിയിൽ പ്രൊഡ്യൂസ് ചെയ്യുക എന്നുള്ളൊരു തീരുമാനമാണ് നിലവിലിപ്പോൾ പ്രത്യേക അന്വേഷണ സംഘം എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കോടതി ഇപ്പോൾ എന്ത് തീരുമാനത്തിലേക്ക് കടക്കുന്നു? ആദ്യം അടച്ചിട്ട കോടതി മുറിയിൽ വാദം കേൾക്കണം എന്നുള്ളതിൽ തീരുമാനം എടുത്തതിന് തൊട്ടു പിന്നാലെ തന്നെ മുൻകൂർ ജാമ്യാപേക്ഷ രാഹുലിന്റെ പരിഗണിക്കാനാണ് സാധ്യത. അപ്പോൾ ആ ഒരു ജാമ്യാപേക്ഷയിൽ ഉണ്ടാകുന്ന തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെയായിരിക്കും പോലീസിന്റെയും തുടർ നീക്കങ്ങൾ ഉണ്ടാവുക എന്നുള്ള കാര്യമാണ് വ്യക്തമാകുന്നത്. ഏതായാലും പോലീസ് വലിയ രീതിയിൽ സംസ്ഥാനത്തിനകത്തും പുറത്തുമായി രാഹുലിന് വേണ്ടി വലവിരിച്ചു കഴിഞ്ഞിട്ടുള്ള ഒരു സാഹചര്യമാണ്. ആ രീതിയിൽ വിപുലമായിട്ടുള്ളൊരു തെരച്ചിൽ തന്നെയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. പോലീസിന് ഇപ്പോൾ ഏകദേശം രാഹുലിനെ ട്രാക്ക് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങൾ, സൂചനകൾ ഒക്കെയാണ് പുറത്തു വരുന്നത്. അപ്പോൾ എത്രയും വേഗത്തിൽ അറസ്റ്റ് രാഹുലിൻ്റേത് ഉണ്ടാകും എന്നുള്ളതിൽ ഒരു തരത്തിലുള്ള തർക്കവുമില്ല. ആ രീതിയിലുള്ള നീക്കങ്ങൾ പോലീസ് നടത്തി മുന്നോട്ട് പോകുന്ന ഒരു ഘട്ടം കൂടിയാണ്. വിനിഷ,
ഷീജ, പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമെന്ന് പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇന്നലെ പുതിയൊരു പരാതി കൂടി ലഭിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഇതേ പരാതി, അതായത് ഇപ്പോൾ നിലനിൽക്കുന്ന കേസുമായി ബന്ധപ്പെട്ട പരാതി KPCC നേതൃത്വത്തിനാണ് ആദ്യം ആ അതിജീവിത നൽകിയത്. അതിനുശേഷമാണ് മുഖ്യമന്ത്രിക്ക് നേരിട്ട് പരാതി നൽകുന്നത്. പക്ഷേ ഇന്നലെ പുതുതായി വന്ന പരാതി KPCC നേതൃത്വം DGPക്ക് കൈമാറിയിട്ടുണ്ട്. ഇക്കാര്യത്തിൽ ഒരു കേസന്വേഷണം, കേസെടുക്കുന്നതുമായി ബന്ധപ്പെട്ട തീരുമാനങ്ങളും ഇന്നുണ്ടാകുമല്ലേ? പ്രത്യേകിച്ച് നിർണായകമാണ് ഇന്ന് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ദിവസം.
തീർച്ചയായും രാഹുൽ മാങ്കൂട്ടത്തിലിനെ സംബന്ധിച്ച് ഇന്നത്തെ ദിവസം ഏറെ നിർണായകം തന്നെയാണ്. പ്രത്യേകിച്ചും മുൻകൂർ ജാമ്യാപേക്ഷ, അതോടൊപ്പം തന്നെ നിലവിൽ അതിജീവിതം നൽകിയിട്ടുള്ള പരാതിയിന്മേലാണ് കേസെടുത്ത് അന്വേഷണം പുരോഗമിക്കുന്ന ഒരു സാഹചര്യമുള്ളത്. അതോടൊപ്പം തന്നെ കഴിഞ്ഞ ദിവസം വന്ന പുതിയ ബലാത്സംഗ പരാതി, രാഹുലിനെതിരായിട്ടുള്ള ബലാത്സംഗ പരാതി, അത് നേതൃത്വത്തിന് തന്നെയാണ്, congress നേതൃത്വത്തിന് തന്നെയാണ് ആ പെൺകുട്ടി നൽകിയിരിക്കുന്നത് എന്നുള്ളതാണ്. അതും 21-ാമത്തെ വയസ്സിൽ അത് ക്രൂര ബലാത്സംഗത്തിന് ഇരയാകേണ്ടി വന്നു എന്നുള്ള കാര്യമാണ് ആ പെൺകുട്ടി അതിൽ തുറന്നു പറയുന്നത്. ഏതായാലും ഈ പരാതി KPCC അധ്യക്ഷനും അതോടൊപ്പം തന്നെ രാഹുൽ ഗാന്ധിക്കും പ്രിയങ്ക ഗാന്ധിക്കും അടക്കമാണ് ആ പെൺകുട്ടി മെയിലിലൂടെ ഈ പരാതി അറിയിച്ചിട്ടുള്ളത്. ഈ പരാതി കഴിഞ്ഞ ദിവസം തന്നെ KPCC അധ്യക്ഷൻ സംസ്ഥാന പോലീസ് മേധാവിക്ക് കൈമാറിയിട്ടുണ്ട്. പരാതിയിന്മേലുള്ള പരിശോധന ഇപ്പോൾ അതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് ആരംഭിച്ചിട്ടുണ്ട്. പരിശോധന നടത്തിയതിനു ശേഷം, കാരണം ആ പരാതിയിൽ എവിടെയും ആ പെൺകുട്ടിയുമായി ബന്ധപ്പെടുന്ന ഒരു തരത്തിലുള്ള ഇൻഫർമേഷനും ഇല്ല എന്നുള്ളത് കൊണ്ട് തന്നെ ആ പെൺകുട്ടിയെ ബന്ധപ്പെട്ട് അതിന്റെ പരാതിയുമായി മുന്നോട്ട് പോകുന്നോ എന്നുള്ള കാര്യങ്ങളൊക്കെ ഉറപ്പിച്ച് അതിൽ തുടർ നടപടി സ്വീകരിക്കാനാണ് നിലവിൽ ഇപ്പോൾ പോലീസ് തീരുമാനിച്ചിട്ടുള്ളത്. ഏതായാലും അതിലുള്ള തുടർ നടപടികൾ അതിന്റെ സ്വാഭാവിക തലത്തിൽ തന്നെ ഉണ്ടാകും എന്നുള്ളതിൽ ഒരു തരത്തിലുള്ള തർക്കവുമില്ല. അത് ഇന്ന് തന്നെ അതുമായി ബന്ധപ്പെട്ട പരാതി വിശദമായി പരിശോധിച്ച് അതിന്റെ ആധികാരികത ഉറപ്പിച്ച് തുടർ നടപടികൾ സ്വീകരിക്കുമെന്നുള്ള കാര്യമാണ് DGPയും അറിയിച്ചിട്ടുള്ളത്. അത് അത്തരത്തിൽ ഒരു പുതിയ കേസായി, അതായത് ആ വിഷയത്തിൽ കേസ് രജിസ്റ്റർ ചെയ്യുകയാണെങ്കിൽ ഒരു പുതിയ കേസായി തന്നെ രജിസ്റ്റർ ചെയ്ത് തുടർ നടപടികൾ സ്വീകരിക്കാനാണ് നിലവിൽ പോലീസ് തീരുമാനിച്ചിട്ടുള്ളത്. ഏതായാലും ആ രീതിയിലുള്ള നടപടികൾ സ്വാഭാവികമായും ഇന്ന് അതിന്റെ ഭാഗമായി തന്നെ ഉണ്ടാകുന്നതായിരിക്കും. ഏതായാലും രാഹുലിന് ഇന്നത്തെ ദിവസം ഏറെ നിർണായകമാകും എന്നുള്ളതിൽ ഒരു തരത്തിലുള്ള തർക്കവുമില്ല. വിനിഷ.
ശരി, ഷീജയാണ് ഏതായാലും സമഗ്രമായ വിശദാംശങ്ങൾ പങ്കുവച്ചത്.